Hi, welcome back. അപ്പോൾ ഇന്നത്തേത് നോമ്പിന് മുമ്പുള്ളൊരു വ്ളോഗാട്ടോ. അതായത് നോമ്പിന് മുമ്പുള്ള ഒരു ഡെയിലി വ്ളോഗ്. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ ഒരുപാട് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. സാധാരണ കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസമാകുമ്പോൾ രാവിലെ ഒരു 8 മണി വരെയൊക്കെ വെറുതെ അങ്ങനെ ഇരിക്കും. അപ്പോൾ മക്കൾക്ക് ക്ലാസ് ഉള്ള ദിവസമാണെങ്കിൽ തലേന്ന് തന്നെ എന്തെങ്കിലും ഇതുപോലെ പ്ലാൻ ചെയ്ത് വെക്കും. വെള്ളയപ്പോ ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു പ്ലാനിങ്ങും ഇല്ല. രാവിലെ ബിലാൽ എഴുന്നേറ്റിട്ടുണ്ട്. അവന് പുട്ട് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ എൻ്റെ അടുത്ത് വന്നിരിക്കുക കേട്ടോ.
അമ്മ പൊട്ടമ്മേ.
പുട്ടില്ല, പുട്ട്
അമ്മ പൊട്ട്.
ഇന്നലെയും പുട്ടല്ലായിരുന്നോ? സത്യമായിട്ടും ഇവന് പുട്ട് എന്താന്ന് പോലും അറിയില്ല കേട്ടോ. ആകെ ഞാൻ ഒരു പ്രാവശ്യം ഒരു വീഡിയോയ്ക്ക് വേണ്ടി വോയിസ് ഓവർ കൊടുത്തപ്പം ഇവൻ എൻ്റെ അടുത്ത് അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് പുട്ട് ഇവൻ കാണുന്നത് കേട്ടോ. ഒരു ചക്കപ്പുട്ടിൻ്റെ വീഡിയോ ആയിരുന്നേ. ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഇവൻ എന്നോട് എപ്പോഴും ഇങ്ങനെ പുട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. പക്ഷേ കൊടുത്താൽ അങ്ങനെ കഴിക്കത്തൊന്നുമില്ല, ഭയങ്കര മടിയാണ് ആൾക്ക്. അപ്പോൾ അവന് വേണ്ടി ഞാൻ രാവിലെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കുകയാണ്. നമ്മുടെ ക്യാരറ്റും പിന്നെ സവാളയും പിന്നെ നമ്മുടെ അമൃതം പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് വേഗത്തിലൊരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ചെറിയ അളവിൽ ഈ ഒരു ക്യാരറ്റൊക്കെ ഉള്ളിൽ പോവുമല്ലോ. പിന്നെ ഫുഡ് കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് കഴിച്ചില്ലെങ്കിൽ വേറൊന്ന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ മാറി മാറി അവനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുവേ. അങ്ങനെ നമ്മുടെ ക്യാരറ്റും സവാളയും ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. അതാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേഗത്തിൽ കഴിക്കാനും പറ്റും. പിന്നെ അതിലേക്കൊരു മുട്ടയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അമൃതം പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ പൊടി ഇങ്ങനെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഗീ ആട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മുട്ടയുടെ മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ അവർക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാം കേട്ടോ. ബീൻസോ അല്ലെങ്കിൽ ക്യാബേജോ ഒക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ ഇവനെ ആദ്യമായിട്ടായതുകൊണ്ട് ഈ ഒരു ക്യാരറ്റ് മാത്രമേ ഉള്ളൂ ചേർത്തിട്ടുള്ളൂ. ഇനി പതുക്കെ ഓരോന്നോരോന്ന് അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് ഓർത്തേ. ഞാൻ അവന് കഴിക്കാനുള്ള എളുപ്പത്തിന് ചെറിയ പീസായിട്ട് ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ കയ്യിലൊരു ഫോർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു അവൻ കഴിക്കുമായിരിക്കും, അവൻ ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും എന്നൊക്കെ ആദ്യം വിചാരിച്ചേ. ആദ്യം കുറച്ചൊക്കെ അങ്ങനെ കുത്തിയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഭയങ്കര മടിയാട്ടോ. ഇവൻ എന്ത് ഫുഡ് കഴിക്കാനും നല്ല മടിയാ. കുറേ കഷ്ടപ്പെട്ടിട്ടാട്ടോ ഫുഡ് കഴിപ്പിക്കുന്നത്. കഴിച്ചില്ലെങ്കിലാണെങ്കിൽ എനിക്കൊരു സമാധാനവും ഇല്ല. പിന്നെ ഞാൻ കുറേ സമയം കഥയും പാട്ടും അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് അവനെ അത് ഫുള്ളും കഴിപ്പിച്ചു കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് നമുക്കൊരു പരിപാടിയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകണം. അതുകൊണ്ട് ലഞ്ചും കാര്യങ്ങളും ഒന്നും റെഡിയാക്കുന്നില്ല കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി വാങ്ങിച്ച കുറച്ച് പൊറോട്ട അങ്ങനെ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നേ. അപ്പം അതും ഒന്ന് തീർക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നല്ലൊരു സംഭവം ഉണ്ടാക്കാമെന്ന് കരുതി ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കണ്ണിലുടക്കിയ ഒരു വീഡിയോ കേട്ടോ. കണ്ടപ്പം നല്ലതാന്ന് തോന്നി. നല്ലതാട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. സംഭവം ഒന്നുമില്ല, സിമ്പിളാണ്, മുട്ട പൊറോട്ട. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് 2 സവാളയും പിന്നെ ഒരു ക്യാരറ്റും ചെറുതായിട്ട് നല്ല കുനുകുനാന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന നല്ല പാടുപെട്ടാട്ടോ. എൻ്റെ കൂടെ ബിലാൽ ഇരിപ്പുണ്ട്. അവനിങ്ങനെ ഓരോ കാര്യങ്ങൾ എന്നോടിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചിലപ്പോൾ ഞാൻ അവനോട് മിണ്ടരുതെന്ന് പറയുമ്പോഴായിരിക്കും അവൻ മിണ്ടുന്നത്. അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവനോട് മിണ്ടരുതെന്നോ മിണ്ടണമെന്നോ ഒന്നും പറയാറില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പം നമ്മുടെ മുട്ട പൊറോട്ടയുടെ റെസിപ്പി പറയാം കേട്ടോ. ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ക്യാരറ്റ്, സവാള, പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ നമുക്ക് അപ്പുറത്തുനിന്ന് നല്ല വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി അതൊക്കെ ശരിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട പൊറോട്ടയുടെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കുകയാണ്. മുട്ട ഫുള്ളായിട്ടും ചേർക്കണ്ട, പകുതി ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിയും പിന്നെ ഞാൻ കുറച്ച് ചീസ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ പൊറോട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. ആ മുട്ട ഫുള്ളായിട്ടും വെന്ത് വരുന്നതിന് മുമ്പ് പൊറോട്ട വെച്ച് കൊടുക്കണേ. പിന്നെ ബാക്കിയുള്ള മുട്ടയും കൂടി ഇതിൻ്റെ മേളിലേക്ക് ഒഴിച്ചിട്ട് ഫുള്ളായിട്ടും ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി നമ്മുടെ കുരുമുളക് പൊടി ഉണ്ടല്ലോ അതും പിന്നെ കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ താഴത്തെ ആ ഒരു സൈഡൊന്ന് കുക്കായി വരുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. നല്ലതാ. തലേ ദിവസം ബാക്കി വന്ന പൊറോട്ട ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇതിൽ വേണമെങ്കിൽ ക്യാരറ്റ് അല്ല, നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, തക്കാളിയും കൂടി ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പം എൻ്റെ അടുത്ത് ഇല്ലായിരുന്നതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. പിന്നെ ഇതൊരു ഫുള്ളായിട്ടും ഒരാൾക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു പീസ് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും. പിന്നെ ഇതാ മിന്നു ചക്കയൊക്കെ കഴിക്കുകയാണ്. മിന്നുവിന് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. മിന്നുവിനും ബിലാലിനും എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഈ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിലേക്കും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇൻസ്റ്റഗ്രാമിലിടാനും ഇതിൻ്റെ വീഡിയോ ചെറുതായിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഇട്ടിട്ടൊന്നുമില്ല. ഇൻസ്റ്റഗ്രാമും യൂട്യൂബും എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. രാവിലെ ലേറ്റായിട്ട് എഴുന്നേറ്റാൽ പിന്നത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ലോ ആയിരിക്കും. അതേസമയം രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന ദിവസമാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ടക്ക് ടക്കേന്ന് കഴിയും കേട്ടോ. അങ്ങനെ നമ്മുടെ മിന്നുവിന് ഈ ഒരു മുട്ട പൊറോട്ട നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. അവൾ കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനിയും ഇതുണ്ടാക്കി തരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയിട്ട് എനിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. പിന്നെ നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഫാത്തിമയുടെ വീട്ടിലാട്ടോ. ഫാത്തിമയുടെ നാത്തൂൻ്റെ 7-ാം മാസത്തെ ചടങ്ങാണ്. അപ്പം നമ്മളതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ എൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തെടുക്കുകയാണ്. എവിടെയെങ്കിലും പോകണമെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കി ഇറങ്ങുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ട് നേരത്തെ നേരത്തെ ഓരോ കാര്യങ്ങൾ ചെയ്ത് വെക്കും. പിന്നെ ബിലാലിനെ ഏറ്റവും ലാസ്റ്റാട്ടോ റെഡിയാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനെ ആദ്യം റെഡിയാക്കിയാൽ ആ റെഡിയായ ആ സമയം തൊട്ട് ഇവൻ കരയാൻ തുടങ്ങും കേട്ടോ. പോണം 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 എന്നും. റെഡിയായിട്ട് നിന്നാൽ പിന്നെ ഇവന് കാത്തു നിൽക്കാൻ ഒട്ടും ക്ഷമയില്ല കേട്ടോ. അങ്ങനെ ഞാനിവന് ഷർട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഷർട്ട് കുറച്ച് വലുതാണ്, ഒന്ന് ഓൾട്ടർ ചെയ്യണമെന്ന് ഓർത്തതാ, പിന്നെ സമയം കിട്ടിയില്ല. പിന്നെ ഞാനും വേഗത്തിൽ റെഡിയാവുവാണേ. ഞാൻ ഇത് രണ്ടുമാട്ടോ യൂസ് ചെയ്യുന്നത്. ഒലയുടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമും പിന്നെ നമ്മുടെ സൺസ്ക്രീൻ ഉണ്ടല്ലോ, അതും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഇടും. അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായി കേട്ടോ. അപ്പോൾ ബിലാൽ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അവന് കാത്തു നിൽക്കാൻ ഉള്ള ക്ഷമയില്ല, അവന് എത്രയും പെട്ടെന്ന് പോകണം, അങ്ങനെയാ എപ്പോഴും. അങ്ങനെ നമ്മൾ അവിടെ എത്തി. കുറേ ദിവസം കൂടിയാട്ടോ കുഞ്ഞിനെ കാണുന്നത്. ഫാത്തിമ വീട്ടിലായിരുന്നേ. അങ്ങനെ കുഞ്ഞിനെ കണ്ടപ്പം ബിലാലിന് വലിയ സന്തോഷമായി. അവനിങ്ങനെ കുറേ സമയം കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ വീണ്ടും നല്ലൊരു വ്ളോഗിലൂടെ നമുക്ക് ഉടനെ കാണാം.